കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C U പീഡനക്കേസിൽ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പ്രീതിക്കെതിരായ ആരോപണങ്ങളിൽ പുനരന്വേഷണം. അതിജീവിത ഉത്തരമേഖല ഐ ജിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുനരന്വേഷണം. മെയ് ഒൻപതിന് മൊഴിയെടുപ്പ് നടത്തും. Narcotic cell A C P Jacob D P അന്വേഷിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഉത്തരവ്. അതേസമയം നാല് ദിവസം മുമ്പാണ് അതിജീവിത സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നടത്തിവരുന്ന സമരം അവസാനിപ്പിച്ചത്. ഡോക്ടർ പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് കൈമാറാമെന്ന രേഖാമൂലം ഉറപ്പ് കിട്ടിയതിനെ തുടർന്നാണ് പതിമൂന്ന് ദിവസമായി നടത്തിവന്നിരുന്ന സമരം ഇവർ അവസാനിപ്പിച്ചത്. അതിജീവിതയുടെ മൊഴിയെടുത്ത ഡോക്ടർ പ്രീതി പ്രതികൾക്ക് അനുകൂലമായി റിപ്പോർട്ട് എഴുതിയെന്നായിരുന്നു അതിജീവിതയുടെ പരാതി. അതേസമയം ഐ ജിയുടെ ഉറപ്പ് പാഴായതോടെ medical college I C U പീഡനക്കേസിലെ അതിജീവിത വീണ്ടും സമരവുമായി രംഗത്തിറങ്ങിയത്. സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിനു മുന്നിൽ തിങ്കളാഴ്ച രാവിലെ മുതലാണ് സമരം തുടങ്ങിയത്. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ വി പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഉത്തരമേഖല I G K Sethuraman ഇതുവരെ മറുപടി നൽകാത്ത സാഹചര്യത്തിലാണ് സമരം പുനരാരംഭിച്ചത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
റിപ്പോർട്ട് നൽകുന്നത് സംബന്ധിച്ച് മൂന്ന് ദിവസത്തിനകം വിവരം അറിയിക്കാമെന്ന് I G ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് വീണ്ടും സമരത്തിലിറങ്ങിയത്. സമരം ഉച്ചയായപ്പോൾ അതിജീവിതയും സമരസമിതി പ്രവർത്തകരും ഐ ജിയെ കണ്ടു. വിഷയത്തിൽ ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടറോട് നിയമോപദേശം തേടാൻ medical college C I P Ajith കുമാറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അത് ലഭിച്ചാലുടൻ വിവരമറിയിക്കുമെന്നും I G പറഞ്ഞിരുന്നു. കമ്മീഷണറെ കാണാൻ പോയപ്പോഴും പരാതിയുടെ രസീത് ചോദിക്കാൻ ചെന്നപ്പോഴും കമ്മീഷണർ ഓഫീസിനു മുന്നിൽ പോലീസ് അതിജീവിതയെ തടഞ്ഞതായും ഓഫീസിലേക്ക് കയറാൻ പോലും അനുവദിച്ചില്ലെന്നും സമരസമിതി പ്രവർത്തകർ ഐ ജിയെ അറിയിച്ചു. വിഷയത്തിൽ കമ്മീഷണറോട് റിപ്പോർട്ട് തേടുമെന്ന് I G ഉറപ്പു നൽകിയതായി സമരസമിതി പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ പറഞ്ഞിരുന്നു. ഒരു പൗരന്റെ, പ്രത്യേകിച്ച് പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്ന സംഭവങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും നൌഷാദ് തെക്കയിൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ഓഫീസിൽ പോകുമ്പോൾ ഇപ്പോഴും അനുകൂലമായ മറുപടിയാണ് ലഭിക്കുന്നത്. എന്നാൽ അതൊന്നും നടപ്പാകുന്നത് കാണുന്നില്ല. റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് വാങ്ങിത്തരുന്നില്ല, അതാണ് പ്രശ്നം, അതിജീവിത ഇങ്ങനെയാണ് പറഞ്ഞത്. ആ അന്വേഷണ റിപ്പോർട്ടിൽ പുറത്തു വരരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടായിരിക്കും. അതെന്റെ കേസിൽ ബലമായി തീരുമെന്ന ഭയം കൊണ്ടായിരിക്കും തരാത്തത്. കേസ് അട്ടിമറിക്കാൻ ആദ്യം മുതലേ ശ്രമമുണ്ട്. അതിന്റെ തുടർച്ചയാണിതെന്നും അതിജീവിത പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ടും റിപ്പോർട്ട് ലഭിക്കാത്തതിനാൽ ചൊവ്വാഴ്ച സമരം തുടരുമെന്നും അറിയിച്ചിരുന്നു. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് അക്കാര്യം അന്വേഷിക്കാൻ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ഡി ജി പി ഐ ജിയെ ചുമതലപ്പെടുത്തി ഉത്തരവിറക്കിയത്. തുടർന്ന് അതിജീവിതയും സമരസമിതി പ്രവർത്തകരും ഐ ജിയെ കണ്ടപ്പോഴാണ് മൂന്ന് ദിവസത്തിനകം വിവരം അറിയിക്കാമെന്ന് ഉറപ്പു നൽകിയത്. ഇതേ തുടർന്ന് ഇരുപത്തിമൂന്നിന് അതിജീവിത താൽക്കാലികമായി സമരം നിർത്തുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.